ചോദ്യം: ആർത്തവം നിലച്ച് കുളിക്കുന്നതിന് മുമ്പ് ഭർത്താവുമായി ബന്ധപ്പെടുന്നത് തെറ്റാണോ? ഉത്തരം: കുളിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെടുന്നത് വൃത്തികേടും നിഷിദ്ധവുമാണ്. ചോദ്യം: രക്തം നിലക്കാൻ ഗുളിക കഴിച്ചതിന്റെ ഫലമായി ആർത്തവം നിലച്ചാൽ അവൾ ശുദ്ധിയുള്ളവളാകുമോ? നിസ്കാരാദി കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന്റെ വിധിയെന്ത്? ഉത്തരം: ഏത് രീതിയിലാണെങ്കിലും രക്തം നിലച്ചാൽ കുളി നിർബന്ധമാകുന്നു. കുളിക്കുന്നതോടെ അവൾ ശുദ്ധിയുള്ളവളായി. ശേഷം നിസ്കാരാദി കർമ്മങ്ങളൊക്കെ നിർവഹിക്കേണ്ടതാണ്. എങ്കിലും കൃത്രിമമായി രക്തം നിലപ്പിക്കുക എന്നത് ശരീരത്തിന് ഹാനികരമാണെന്നാണ് അറിവ്. ചോദ്യം: ആർത്തവ സമയത്ത് നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടണമെന്നും നിസ്കാരം വീട്ടേണ്ടതില്ലെന്നും പറയാനുള്ള കാരണമെന്ത്? ഉത്തരം: നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ലെന്നും നോമ്പ് വീട്ടണമെന്നും കൽപ്പിച്ചത് അള്ളാഹുവാണ്. കർമാനുഷ്ഠാനങ്ങൾ കൽപ്പിക്കുന്നത് നാഥനാണ്. അതിലടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങളെന്തെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കണമെന്നില്ല. വർഷത്തിൽ ഒരു മാസമാണ് നോമ്പ് നിർബന്ധം. നിസ്കാരമാണെങ്കിൽ എല്ലാ ദിവസവും. സാധാരണഗതിയിൽ മിക്ക സ്ത്രീകൾക്കും മാസത്തിൽ ഏഴു ദിവസമെങ്കിലും ആർത്തവമുണ്ടാകും. പതിനൊന്ന് മാസക്കാലത്തിനിടക്ക് ഏഴ് നോമ്പ് വീട്ടൽ വലിയ പ്രയാസമുള്ളതല്ല. നിസ്കാരത്തിന്റെ കാര്യം ഇങ്ങനെയല്ലല്ലോ. ഇതുകൊണ്ടാവണം ആർത്തവകാലത്തെ നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല എന്ന് പറയാൻ കാരണം. ചോദ്യം: നോമ്പുകാരിയായിരിക്കെ ആർത്തവമുണ്ടായാൽ നോമ്പ് പൂർത്തിയാക്കുകയാണോ മുറിക്കുകയാണോ വേണ്ടത്? ഉത്തരം: ആർത്തവമുണ്ടാകുന്നതുകൊണ്ട് തന്നെ നോമ്പ് മുറിയും, പിന്നെ മുറിക്കേണ്ടതില്ല. ആർത്തവകാരികൾ പരസ്യമായി ഭക്ഷണപാനീയങ്ങൾ കഴിച്ച് റമളാനിന്റെ പവിത്രത നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആർത്തവകാലത്ത് നഷ്ടപ്പെട്ട നോമ്പുകളൊക്കെ പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമാണ്. ചോദ്യം: സ്ത്രീകൾക്ക് ആർത്തവമുണ്ടാകുക ചുരുങ്ങിയത് ഇരുപത്തിനാല് മണിക്കൂറും സാധാരണഗതിയിൽ ആറോ ഏഴോ ദിവസവുമാണല്ലോ. എന്നാൽ മൂന്ന് ദിവസം മാത്രം കണ്ടാൽ നാലാം ദിവസം തന്നെ ശുദ്ധിയായി നിസ്കാരാദി കർമ്മങ്ങൾ നിർവഹിക്കേണ്ടതുണ്ടോ? ഉത്തരം: ഏഴ് ദിവസം ഉണ്ടാവണമെന്ന് പറഞ്ഞതുകൊണ്ട് അത്രയും ദിവസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മൂന്ന് ദിവസം മാത്രമാണ് ഉണ്ടായതെങ്കിൽ നാലാം ദിവസം തന്നെ കുളിച്ച് നിസ്കാരാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കൽ നിർബന്ധമാണ്. ചില സ്ത്രീകൾക്ക് രക്തവും ശുദ്ധിയും ഇടവിട്ട് കാണാറുണ്ട്. ഉദാഹരണം, മൂന്ന് ദിവസം രക്തം, രണ്ട് ദിവസം ശുദ്ധി, പിന്നെ രക്തം, പിന്നെ ശുദ്ധി. ഇങ്ങനെ രക്തവും ശുദ്ധിയും ഇടകലർന്ന് കണ്ടാൽ ഇടയിൽ കാണുന്ന ശുദ്ധി ആർത്തവമായി ഗണിക്കപ്പെടുന്നതാണ്. കാണപ്പെടുന്ന രക്തം പതിനഞ്ച് ദിവസത്തിനേക്കാൾ കൂടരുതെന്നും ഇരുപത്തിനാല് മണിക്കൂറിനേക്കാൾ ചുരുങ്ങരുതെന്നും നിബന്ധനയുണ്ട്. നിബന്ധന തെറ്റിക്കാണുന്ന രക്തം ആർത്തവമല്ല, ഇസ്തിഹാളത്താണ്. നിസ്കാരാദി കർമ്മങ്ങൾക്ക് ഇത് തടസ്സമാവുകയില്ല. ചോദ്യം: ആർത്തവകാലത്ത് ദിക്റും സ്വലാത്തും ചൊല്ലാമോ? മനപ്പാഠമുള്ള സൂറത്തുകൾ ഓതാമോ? പതിനഞ്ച് വക ഏട് തൊടുന്നതിന് വിരോധമുണ്ടോ? ഉത്തരം: ആർത്തവകാലത്ത് ഖുർആൻ ഓതലും തൊടലും ചുമക്കലും നിഷിദ്ധമാണ്. പതിനഞ്ച് വക ഏട് ചുമക്കുന്നതിന് വിരോധമില്ല. എന്നാൽ ഖുർആനിലെ ആയത്തുകൾ തന്നെ ദിക്ർ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ആർത്തവകാരിക്ക് ഉച്ചരിക്കാവുന്നതാണ്.
ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക, ആപത്ത് സംഭവിച്ചാൽ ഇന്നാലില്ലാഹി തുടങ്ങിയവ ഉദാഹരണം. ദിക്റുകളും സ്വലാത്തുകളും എത്ര വേണമെങ്കിലും ആർത്തവകാരിക്ക് ചൊല്ലാവുന്നതാണ്. ചോദ്യം: ആർത്തവകാരിക്ക് എന്തെല്ലാം കാര്യമാണ് നിഷിദ്ധമായത്? ദൂരദേശത്ത് ജോലിയുള്ള ഭർത്താവ് നാട്ടിൽ വരുമ്പോൾ ആർത്തവ നിയന്ത്രണത്തിന് ഗുളിക കഴിക്കാറുണ്ട്. ഇതിൽ തെറ്റുണ്ടോ? ഈ സമയത്ത് ആരാധനകൾ നിർവഹിക്കാമോ? ഉത്തരം: നിസ്കാരം, നോമ്പ്, സുജൂദ്, കഅബ പ്രദക്ഷിണം, ഖുർആൻ പാരായണം, മുസ്ഹഫിനെ സ്പർശിക്കലും വഹിക്കലും, ലൈംഗിക ബന്ധം തുടങ്ങിയവയൊക്കെ ആർത്തവകാരിക്ക് നിഷിദ്ധമാവുന്നു. ഗുളിക കഴിച്ച് ആർത്തവത്തെ നിയന്ത്രിച്ച് ഭർത്താവുമായി ബന്ധപ്പെടുന്നതിന് വിരോധമില്ല. തവാഫിന് വേണ്ടി ആർത്തവകാരികൾ ഇങ്ങനെ നിയന്ത്രിക്കാറുണ്ട്. ഈ സമയത്ത് നിസ്കാരം തുടങ്ങി നിഷിദ്ധമായിരുന്ന എല്ലാ കാര്യങ്ങൾക്കുമുള്ള തടസ്സം ഉണ്ടാവുന്നതല്ല. ചോദ്യം: മെൻസസിന്റെ കാലം ഏഴ് ദിവസമാണല്ലോ. എട്ടാം ദിവസം നേരിയ തോതിൽ രക്തം കണ്ടാൽ എന്താണ് വിധി? ഉത്തരം: ആർത്തവകാലം ഏഴ് ദിവസമല്ല, പതിനഞ്ച് ദിവസമാണ്. സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് ഏഴ് ദിവസമാണ് ഉണ്ടാവാറുള്ളത്. അത്രയേ ഉണ്ടാവൂ എന്നില്ല. പതിനഞ്ച് ദിവസം വരെ കാണപ്പെടുന്ന രക്തം ആർത്തവമായി ഗണിക്കുന്നതാണ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് രക്തം കാണുന്നുവെങ്കിൽ അമിതാർത്തവമാണ്. അപ്പോൾ ചില നിബന്ധനകളോടെ നിസ്കാരാദി കർമ്മങ്ങൾ നിർവഹിക്കണം. ചോദ്യം: ആർത്തവ സമയത്ത് കൊഴിഞ്ഞ മുടി, വെട്ടിനീക്കിയ നഖം ഇവ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: കൊഴിഞ്ഞു പോകുന്നവ ഒന്നും ചെയ്യേണ്ടതില്ല. നീക്കുകയാണെങ്കിൽ കുളിച്ച് ശുദ്ധിയായ ശേഷമായിരിക്കലാണ് ഉത്തമം. ഏതു സമയത്താണെങ്കിലും മുടിയും നഖവുമൊക്കെ കുഴിച്ചിടുന്നത് സുന്നത്താണ്. സ്ത്രീകളുടെ നഖം, മുടി എന്നിവ ഔറത്തായതുകൊണ്ട് കുഴിച്ചു മൂടുകയോ മറ്റു നിലക്ക് മറക്കുകയോ ചെയ്യുന്നത് നിർബന്ധമാകുന്നു.